ഗസയിൽ നിന്നും ഓരോ നിമിഷവും തനിക്കൊപ്പം വാർത്തകൾ ക്യാമറ കണ്ണിൽ ഒപ്പിയെടുത്ത പ്രിയ സഹപ്രവർത്തകനു മുന്നിൽ വിലപിക്കുകയാണ് aljazeera മാധ്യമപ്രവർത്തകൻ Wael Al-Dahdouh. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സഹപ്രവർത്തകൻ സാമിർ അബൂദാഗയുടെ മൃതദേഹത്തിന് മുന്നിൽ നിന്നും അയാൾ നെഞ്ചുപൊട്ടിക്കരഞ്ഞു. പ്രദേശത്തെ ഫർഹാന സ്കൂളിൽ നിന്ന് ഫലസ്തീനികൾക്ക് നേരെയുള്ള ബോംബാക്രമണം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് ഇസ്രായേൽ ആക്രമണമുണ്ടായത്. സാമിറിനൊപ്പം ആക്രമണത്തിൽ വായിൽ ദഹ്ദൂഹിനും പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ് കിടന്ന സാമിറിനടുത്തേക്ക് പോയ ആംബുലൻസിന് നേരെയും ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണമുണ്ടായി. ഏറെ നേരം ചോര വാർന്ന് റോഡിൽ കിടന്ന സാമിറിനെ ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. aljazeera ക്യാമറമാന്റെ മരണത്തെ തുടർന്ന് കടുത്ത പ്രതിഷേധമാണ് ഇസ്രായേലിനെതിരെ ഉയരുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന അൻപത്തിയേഴാമത്തെ മാധ്യമ പ്രവർത്തകനാണ് അബൂദാഗ. ഗസയിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ദുരിതങ്ങൾ പുറം ലോകത്തെത്തിക്കുന്നതിനിടെ വായിൽ അൽ ദഹ്ദൂഹിന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ഇസ്രായേൽ ആക്രമണത്തിൽ നഷ്ടമായിരുന്നു. അതിന്റെ മായാത്ത നോവിനിടെയാണ് സഹപ്രവർത്തകന്റെ മരണം.